നമസ്കാരം. അനന്തപുരിയുടെ ഔദാര്യമാണ് കൊച്ചി. നൂറ്റാണ്ടിന്റെ ചരിത്രം ആ കഥ പറയുന്നു. ശ്രീ ഒഗാൻ വിൻസെന്റ് എന്ന് പറയുന്ന ഒരു സെയിലറുണ്ട്, തലസ്ഥാനത്തെ സെയിലറാണ്. മിക്കവാറും കരീബിയൻ ഐലൻഡിലാണ് അദ്ദേഹത്തിന്റെ സെയിലിംഗ്. കുറെ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ചരിത്ര ഗ്രന്ഥം, ശ്രീ മനു എസ് പിള്ള എഴുതിയ the Ivory thrown എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ അയച്ചു തന്നു. ഞാൻ പിന്നീട് അത് വായിക്കാമെന്ന് പറഞ്ഞു മാറ്റിവെച്ചു. ഇപ്പോൾ അത് ഓർമ്മ വരാൻ കാരണം, ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് എന്താണ് പേര്, അക്ഷയ് മനോഹർ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ പോർട്ടിന്റെ മുപ്പത് ശതമാനവും ഗവൺമെന്റിനാണ്, അല്ലാതെ തന്നെ പോലെ അദാനിക്കും എം എസ് സിക്കും വേണ്ടി കുട പിടിക്കുന്നതല്ല, കുട പിടിക്കുകയല്ല. ഞങ്ങൾ കുട പിടിക്കും. അദാനിക്കും എം എസ് സിക്കും വേണ്ടി മാത്രമല്ല, ഇവിടെ നിക്ഷേപം നടത്തുന്ന സകല മനുഷ്യർക്കും വേണ്ടി ഞങ്ങൾ വക്കാലത്ത് ഏറ്റെടുക്കും. അത് ശ്രീ അക്ഷയ് മനോഹർ പോലും ഇവിടെ അഞ്ചു പൈസയുടെ നിക്ഷേപം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ അക്ഷയ് മനോഹർക്ക് വേണ്ടിയും വാദിച്ചെന്നിരിക്കും. ഇവിടെ മുപ്പത് ശതമാനം സർക്കാരിന് കൊടുത്തു എന്ന് പറയുമ്പോൾ നൂറ് ശതമാനവും സർക്കാരിന് കൊടുക്കണമെന്ന് പറയേണ്ട ചില കാര്യങ്ങളാണ് ഒഗാൻ വിൻസെന്റിന്റെ ആ നേരത്തെ പറഞ്ഞ പുസ്തകത്തെക്കുറിച്ച്, പുസ്തകത്തിന്റെ പ്രസക്തമായ വായന എന്നെ അങ്ങനെയാണ് എത്തിച്ചത്. നന്ദികെട്ട ഒരു ഗവൺമെന്റും നന്ദികെട്ട ഒരു സമൂഹവുമാണ് നമ്മൾ. പ്രത്യേകിച്ചും ഈ ജൂലൈ മാസത്തിൽ നൂറ് വർഷം പിന്നിട്ടു. ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? On twenty third July nineteen twenty five the Maharani, Maharani എന്ന് പറയുന്നത് സേതു ലക്ഷ്മി ഭായിയാണ്. The Maharani signed the agreement and realised the long awaited four party alliance to develop Cochin harbour, ending decades of indecisiveness. അനിശ്ചിതാവസ്ഥ, അനിശ്ചിതമായി നീണ്ടുപോയിരുന്ന ഒരു വിഷയത്തിൽ അവർ തീരുമാനമെടുത്തു നൂറ് വർഷം മുമ്പ്. കഴിഞ്ഞ നൂറ് വർഷം മുമ്പുള്ള ഈ ജൂലൈ മാസം പോലുള്ള ഒരു ജൂലൈ മാസത്തിൽ നാല് പാർട്ടികൾ ഒപ്പിട്ട അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ കൊച്ചി തുറമുഖം പ്രവർത്തിക്കുന്നത്. അതിന് ചില കാര്യങ്ങൾ കൂടി, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയുമ്പോൾ, ഈ ആക്ഷേപം, തലസ്ഥാനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആക്ഷേപം, അല്ലെങ്കിൽ തലസ്ഥാനത്തെ പിന്നിലാക്കിക്കൊണ്ട് മറ്റു പലർക്കും വളരണം എന്നുള്ള വാശി, തലസ്ഥാനത്തെ അവഗണിച്ചുകൊണ്ട് ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് ഇവിടെ നിന്നുള്ള പ്രോജക്റ്റുകൾ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ മത്സരിക്കുന്ന മന്ത്രിമാരുടെ നാട്ടിൽ ഈ ചരിത്രത്തിന്റെ ചില വരികൾ ഒരല്പം വിശദമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് തലസ്ഥാനത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ ഒരു കപ്പൽശാല, കൊച്ചി കപ്പൽശാലയും മുംബൈ ജെ എൻ പി ടിയും ഒക്കെ ചേർന്ന് നടത്തിയ പഠനത്തിൽ പൂവാറാണ്, തലസ്ഥാനത്തെ പൂവാറാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ലൊക്കേഷൻ എന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ട് ഒരു കപ്പൽശാലയുടെ വ്യാപനം വന്നപ്പോൾ കൊച്ചി പോർട്ട് എങ്ങോട്ട് പോയി? തൂത്തുക്കുടിയിലോട്ട് പോയി. ഞങ്ങൾക്ക് തൂത്തുക്കുടിയിൽ പോയി തൂത്തുക്കുടി വികസിക്കുന്നില്ലെന്ന് ഞങ്ങൾക്കെതിരില്ല. തൂത്തുക്കുടി വികസിക്കേണ്ടതാണ്. വികസിക്കാൻ അർഹതപ്പെട്ട എല്ലാ പ്രദേശങ്ങളും വികസിക്കും, ആര് ചവിട്ടാൻ ശ്രമിച്ചാലും. അപ്പോ കേരളത്തിലുള്ള ഒരു കപ്പൽ കമ്പനിക്ക് അവരുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ തലസ്ഥാനത്ത് അത് നടത്താമായിരുന്നു. അത് നടത്താതിരിക്കാനാണ് തൂത്തുക്കുടിയിൽ പോയതെന്ന് മനസ്സിലാക്കുവാൻ മൂന്ന് നേരത്തെ ചോറ് കഴിച്ചാൽ മതി. കാരണം ഒരു ആറ് മാസം മുമ്പാണെന്ന് തോന്നുന്നു കൊച്ചിൻ കപ്പൽശാലയുടെ ചെയർമാൻ ആരും പറയാതെ തന്നെ Trivandrum ഒരു കപ്പൽശാലയുടെ ആവശ്യമില്ല, പൂവാർ അതിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങ് കയറി കളി തുടങ്ങി. പിന്നീടാണ് കളിയുടെ രത്ന ചുരുക്കം പുറത്തോട്ട് വരുന്നത്. ഇതിലൊന്നും ഞങ്ങൾക്ക് പരിഭവമില്ല. തലസ്ഥാനത്തിന് കപ്പൽശാല നടത്താൻ പറ്റുമെങ്കിൽ അത് നടത്തിയിരിക്കും. തൂത്തുക്കുടിയിലും കൊച്ചിയിലും പോർട്ടുള്ള കാലത്താണ് Vizhinjam തലസ്ഥാനത്ത് തുറമുഖം വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൊച്ചിയുടെ ഔദാര്യമില്ലെങ്കിലും തലസ്ഥാനത്തിന്റെ ഔദാര്യത്തിൽ വളർന്ന കൊച്ചിയുടെ സഹായമില്ലെങ്കിലും ഇവിടെ കപ്പൽശാല വരേണ്ടതുണ്ടെങ്കിൽ കപ്പൽശാല വന്നിരിക്കും, വിമാനശാലയും വന്നിരിക്കും. അതിനുള്ള ആർജവം ഇന്നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ പുതുതായി കൈവന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ again it was a serious gamble. അന്നത്തെ മഹാറാണിയെ കുറിച്ച് പറയാണ്, again it was a serious gamble for her as a new ruler to commit such large amounts of money to be spent on what was essentially the property of another state. അന്ന് കൊച്ചി വേറൊരു സ്റ്റേറ്റ് ആയിരുന്നു. ട്രാവൻകൂറിനല്ലൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. എന്നാൽ ട്രാവൻകൂറിന്റെ ഔദാര്യം വേണമായിരുന്നു. കൊച്ചി വളരണമെങ്കിൽ ട്രാവൻകൂറിന്റെ ഔദാര്യം വേണമായിരുന്നു എന്നുള്ളതിന്റെ രേഖകൾ പോലും ലഭ്യമാണ്. അങ്ങനെയുള്ള അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് ആ വിഷയത്തിൽ തിരുവിതാംകൂർ രാജാവ് അല്ലെങ്കിൽ രാജകുടുംബം, മഹാറാണി അങ്ങനെ ഒരു കാര്യത്തിനായിട്ട് മുന്നിട്ടിറങ്ങി സൈൻ ചെയ്തത്. So when the idea was initially proposed, ഇങ്ങനെ ഒരു പോർട്ട്, കൊച്ചിയിൽ ഒരു പോർട്ട് വേണം എന്നുള്ള ഐഡിയ പ്രപ്പോസ് ചെയ്തപ്പോൾ, so when the idea was initially proposed in eighteen eighty, it was declared unviable. ഇന്നത്തെ പോലെ തന്നെ അന്നും അൺവയബിൾ ആയിരുന്നു. എന്നിട്ടും അത് ഏറ്റെടുക്കുവാൻ ഔദാര്യം കാണിച്ചതാണ് തിരുവിതാംകൂർ രാജകുടുംബം. അതിനെക്കുറിച്ച് പറയുന്ന Cochin, it was regretfully concluded would have to reconcile to continue as a small port after all. ഈ സാമ്പത്തികമായി ഒരു പുതിയ പോർട്ട് പണിയാൻ പറ്റില്ല എന്നുള്ള ഒരു ഘട്ടത്തിൽ ഇത് വയബിൾ അല്ല, വയബിൾ ആക്കണമെങ്കിൽ അന്നത്തെ ലക്ഷക്കണക്കിന് അന്നത്തെ ലക്ഷക്കണക്കിന് രൂപ മുടക്കണം. അത് മുടക്കാൻ കൊച്ചിയെ കൊണ്ട് ത്രാണിയില്ല, മറ്റാരും സഹായിക്കാൻ എത്തുന്നില്ല. കൊച്ചിയുടെ പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന മദ്രാസ് അവരെ കൊണ്ടും പറ്റുന്നില്ല. അപ്പോൾ അവരെന്താണ് വിചാരിച്ചത്? അവസാനം ഒരു ചെറിയ തുറമുഖം കൊണ്ട് നമുക്ക് തൃപ്തി അടയാം എന്നുള്ളതായിരുന്നു അന്നത്തെ സാഹചര്യം. അവിടെയാണ് തിരുവിതാംകൂർ രക്ഷയ്ക്കെത്തിയത്. In the meantime, the government of Madras invited the collaboration of Travancore also in the project, mainly because the expenses were far too forbidding for them and Cochin to bear alone. അവർക്ക് ഒറ്റയ്ക്ക് നടത്താൻ പറ്റില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് മദ്രാസ് ഗവൺമെന്റ് തിരുവിതാംകൂറിനെ ഇൻവൈറ്റ് ചെയ്തു. അവിടെ അവിടെയും തീരുന്നില്ല കഥ. Joining hands with Ramavarma seventeen of Cochin and the governor of Madras, the Maharani presided the Maharani presided over one of the most momentous developments in the history of South India. Kochi എന്നല്ല പറഞ്ഞത്, ട്രാവൻകൂർ എന്നല്ല പറഞ്ഞത്, സൗത്ത് ഇന്ത്യ. ഇന്ന് Trivandrum പോർട്ടിലൂടെ ഇന്ത്യ മഹാരാജ്യമെന്ന് ഞങ്ങൾ പറയുന്നത് പോലെ അന്ന്, കാരണം അന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങളായിരിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഏറ്റവും കുറഞ്ഞത് മദ്രാസിനെയും കൂടി ഉൾപ്പെടുത്തി തെക്കേ ഇന്ത്യ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു പോർട്ടിന് വേണ്ടി the Maharani presided over one of the most momentous developments in the history of South India. അവരാണ് നേതൃത്വം കൊടുത്തത്, അവരാണ് കാർമ്മികത്വം വഹിച്ചത്. വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട ഒരു ചെറിയ പോർട്ടായിട്ട് ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന കൊച്ചിയെ ഉയർത്തിയെടുത്തത്, സാക്ഷാൽ വെള്ളത്തിൽ നിന്ന് കടലിൽ നിന്ന് ഉയർത്തിയെടുത്തത് മഹാറാണി ലക്ഷ്മി ഭായിയാണ് എന്നുള്ള കാര്യം ടി ആർ വിയെ വിമർശിക്കാൻ എത്തുന്നവർ അല്പം ക്ഷമയോടെ ഈ ചരിത്രം ഒന്ന് വായിച്ചു മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ട് അവരെക്കുറിച്ചൊരു നന്ദി പോലും കാണിക്കാത്ത ഈ സമൂഹം, പ്രത്യേകിച്ച് കൊച്ചി പോർട്ടും അവിടെ വന്നിട്ടുള്ള വികസനവും ഞങ്ങളുടെ നെകളിപ്പിന്റെ ഭാഗമായിട്ടാണെന്ന് കരുതുന്ന പുതിയ തലമുറ, പഴയ തലമുറ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നറിയാം. കാരണം എൻ്റെ തലമുറയിൽപ്പെട്ട ഒരുപാട് പേർ കൊച്ചിയിലുണ്ട്, അവർക്ക് പഴയ ചരിത്രം അറിയാം എന്നുള്ളത് കൊണ്ട് ആ വിനയം അവർക്ക് ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കഴിഞ്ഞ മഴയ്ക്ക് കുരുത്തു പൊങ്ങിയ തകരകൾ, Sethu Lakshmi Bai too would remember with well merited pride her role in building the modern city of Kochi. ആരാണ് കൊച്ചി നിർമ്മിച്ചത്? ആധുനിക കൊച്ചി ഉണ്ടാക്കിയത് ആരാണ്? സേതു ലക്ഷ്മി ഭായ് മഹാറാണി.
Role in building the modern city of Kochi and returning Kerala to its rightful place on the map of the commercial world. ആഗോള വ്യാപാര ചിത്രത്തിൽ അന്നത്തെ കാലത്ത് കേരളത്തെ അതിന്റെ സ്ഥാനത്തോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ താല്പര്യമെടുത്ത്. എന്താണ് അവരൊരു റിസ്ക് എടുത്തെന്നല്ലേ ആദ്യം നമ്മൾ വായിച്ചെന്താണ്? അവരൊരു വല്ലാത്ത റിസ്ക് എടുത്തു. So when the idea was initially proposed in eighteen eighty, it was declared unviable. അൺവള unviable ആയിരുന്ന ഒരു പ്രൊജക്റ്റിൽ അവര് ഒരു റിസ്ക് എടുത്തു എന്നുള്ള പരാമർശം കൂടിയുണ്ട്. Again, it was a serious gamble for her as a new ruler to commit such large amounts. അവര് ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് അധികാരം ഏറ്റെടുത്ത് വലിയ പരിചയമില്ലാതിരുന്ന ഒരു കാലത്ത് അവരുടെ ഒരു ഗാംബ്ലിംഗ് ആയിരുന്നു കൊച്ചി തുറമുഖവും കൊച്ചി നഗരവുമെന്ന് ഇന്ന് ടി ആർ വിയെ ഇകഴ്ത്താനും ചവിട്ടിത്താഴ്ത്താനും ശ്രമിക്കുന്ന മന്ത്രിയായാലും മന്ത്രി പുങ്കവനായാലും ഇതൊക്കെ ഒന്ന് വായിച്ചു മനസ്സിലാക്കിയിട്ട് വേണം ഈ നഗരത്തോടും ഈ ജനതയോടും അനീതി കാണിക്കുവാൻ. ഒരു എണ്ണയും പടർന്നില്ല, ഒരു മത്സ്യത്തിനും കുഴപ്പമില്ല, കടൽ വെള്ളത്തിനും കുഴപ്പമില്ല. ഏറ്റവും ഒടുവിൽ ഫിഷറീസ് മന്ത്രിയുടെ റിപ്പോർട്ട് ഇന്നലെ വന്നു. ന്യൂസ് ലെറ്റർ പുറത്തിറങ്ങിയിട്ടുണ്ട്. മുപ്പത്തിയേഴാം ഇഷ്യൂ ഇറങ്ങിയിട്ടുണ്ട്. വാങ്ങിച്ച് സൂക്ഷിക്കേണ്ട ഒരു ഇഷ്യൂ ആണിത്. കാരണം കേസിന്റെ ഇപ്പോൾ വന്നിരിക്കുന്ന വിധിയുടെ പകർപ്പുൾപ്പെടെ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, രണ്ട് കപ്പലപകടത്തിൽ രണ്ട് നിലപാട് എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുന്നത് തുടങ്ങി വളരെ വിശദമായും വളരെ ശാസ്ത്രീയമായും അവതരിപ്പിച്ച റിപ്പോർട്ടും കോടതി വിധിയും അതോടൊപ്പം സബ്സ്ക്രൈബേഴ്സിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ ന്യൂസ് ലെറ്റർ ആവശ്യമുള്ളവർ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയക്കുക.